ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് യൂട്യൂബിലെ പുതിയൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ അത് എങ്ങനെയാണ് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നതെന്നും അപ്പോൾ അത് അത് ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഓപ്ഷൻ കൊണ്ട് ആർക്കൊക്കെയാണ് ഗുണം ചെയ്യുന്നതെന്നും പറയാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ലോങ് വീഡിയോയ്ക്കുള്ളതാണ്, ഷോർട്ട് വീഡിയോയ്ക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. ലോങ് വീഡിയോസ് വീഡിയോയ്ക്ക് മാത്രമാണ് ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വർക്കാവുന്നത്. അപ്പോൾ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സിന് മുകളിലുള്ളവർക്കാണ് ഈ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വർക്കാവുന്നത്. അഞ്ഞൂറ് തൊട്ട് അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കാണ് ഈ ഹൈപ്പ് എന്ന് പറഞ്ഞ് ഈ ഒരു ഓപ്ഷൻ വർക്ക് ചെയ്യുന്നത്. അത് ചെറിയ ചെറിയ സബ്സ്ക്രൈബേഴ്സിനാണ് സബ്സ്ക്രൈബേഴ്സിനാണ് ഈ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കൊണ്ട് ഗുണം ചെയ്യുന്നത്. അവരുടെ അപ്പോൾ യൂട്യൂബ് അവരുടെ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനും അവരുടെ പോയിൻറ്റ്സ് കൂട്ടാനും വേണ്ടിയിട്ട് ഒരു ഹെൽപ്പ് എന്ന രീതിയിലാണ് ഈ ഹൈപ്പ് എന്ന ഒരു ഓപ്ഷൻ പുതിയതായിട്ട് യൂട്യൂബിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ലോങ് വീഡിയോസിന് ലൈക്ക് കൊടുക്കുമ്പോൾ സൈഡിൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ വരും. ആ ഓപ്ഷൻ ബട്ടണിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് താഴെ ഒരു ഓപ്ഷൻ വരും. ആ ഓപ്ഷനിൽ നമുക്ക് പോയിൻറ്റ്സ് കൊടുക്കാനായിട്ട് നമുക്ക് ആ ഓപ്ഷൻ വരും. അപ്പോൾ ആ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ പോയിൻറ്റ്സ്, ലോങ് വീഡിയോയ്ക്കുള്ള പോയിൻറ്റ്സ് കൂടും. അങ്ങനെ പുതിയ സബ്സ്ക്രൈബേഴ്സിന്, അതായത് സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ ആൾക്കാർക്ക് ഒരു ഹെൽപ്പ് എന്ന രീതിയിലാണ് യൂട്യൂബ് ഈ ഒരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ലോങ് വീഡിയോയ്ക്ക് മാത്രമേ ഉള്ളൂ, ഷോർട്ട് വീഡിയോയ്ക്കില്ല. അപ്പോൾ അത് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു വീഡിയോ ഞാൻ എടുത്തി ഒരു ചാനൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ലോങ് വീഡിയോയ്ക്ക് മാത്രമേ ഉള്ളൂ, ഷോർട്ടിന് ഈ ഒരു ഓപ്ഷൻ ഇല്ല. ലോങ് വീഡിയോയ്ക്ക് മാത്രമാണ് ഈ ഒരു ഓപ്ഷൻ ഉള്ളത്. അപ്പോൾ അറുന്നൂറ്റി ഇരുപത്തിരണ്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഇത് വൺ ഡേ, ഒരു ദിവസം മുന്നെയാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെ നമ്മൾ ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതേ കണ്ടോ, ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ലൈക്ക് ബട്ടണിൽ പ്രസ് ചെയ്തപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അവരുടെ പോയിൻറ്റ്സ് ആണ്, വേറെ ആൾക്കാർ കൊടുത്ത പോയിൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഹൈപ്പിൽ ഇവിടെ ഇത് ഈ ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇത് വരും, കണ്ടോ, ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. അപ്പോൾ ഇതിൻ്റെ താഴെ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട പോയിൻറ്റ്സ് ഇവിടെയാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഈ ഒരു ബട്ടണിൽ നമ്മൾ പ്രസ് ചെയ്യുക. പിന്നെ നമ്മൾ കൊടുത്ത പോയിൻ്റ് ഇപ്പോൾ ആഡായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഹൈപ്പ് യൂസ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഇത് നമ്മൾ ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഈ ഒരു ഓപ്ഷൻ വർക്ക് ആവില്ല ഒരു വീഡിയോയിലും. ഏഴ് ദിവസത്തിന് മുന്നേ വേണം നമ്മൾ ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചെയ്യേണ്ടത്. ഈ ഒരു ഹൈപ്പ് നമ്മൾ കൊടുക്കേണ്ട ഏഴ് ദിവസത്തിന് മുന്നേ ഉള്ള വീഡിയോകൾക്ക് മാത്രമാണ് ഈ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ വർക്കാവുന്നത്.
അപ്പോൾ ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എങ്ങനെയാണ് യൂട്യൂബിൽ വർക്ക് ആവുന്നതെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് മറ്റുള്ള യൂട്യൂബേഴ്സിനെയും നമുക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു ഓപ്ഷൻ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എനിക്കൊക്കെ ആണെങ്കിൽ ഒരു മുന്നൂറിന് താഴെയാണ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളത്. അപ്പോൾ എൻ്റെ ചാനലൊന്നും ഇത് വർക്ക് ചെയ്യില്ല. അപ്പം അഞ്ഞൂറിന് മേളിലുള്ളവർക്ക് ഈ ഒരു ഓപ്ഷൻ നന്നായിട്ട് വർക്ക് ചെയ്യും. ഞാൻ ചില ചാനലിൽ ഒരു ദിവസം ഉള്ള ചാനലിൽ ഞാനൊരു അഞ്ഞൂറ്റി പതിനഞ്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള ചാനൽ ഞാൻ ചെയ്തിട്ട് അതിലൊന്നും വർക്കായിട്ടില്ല. ചില ചാനൽസിൽ വർക്കാവുന്ന ഉണ്ടായിരുന്നില്ല. ചില ചാനൽസിൽ ഒരു അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടൊക്കെ കഴിഞ്ഞ ചാനലിൽ ഞാൻ നോക്കിയിട്ട് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ചില ചാനലിൽ വൺ ഡേ ആയെങ്കിലും അഞ്ഞൂറിന് മേളിലുള്ള ചാനലിൽ ചിലതിൽ വർക്കാവുന്നില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനും അതുപോലെ യൂട്യൂബ് യൂട്യൂബേഴ്സായിട്ടുള്ളവർക്കും നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു നല്ലൊരു ഓപ്ഷനാണ് യൂട്യൂബ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റുള്ളവരെ തീരെ പോയിൻറ്റ്സ് കുറഞ്ഞ കുറഞ്ഞവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്നൊരു ഓപ്ഷനാണ് ഈ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ ഹൈപ്പ് യൂസ് ചെയ്ത് പോയിൻറ്റ്സ് തരണമെന്ന് നമ്മൾ തന്നെ നമുക്ക് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഒരുവിധം മനസ്സിലാവുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഈ ചെയ്ത ചാ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എനിക്ക് കമൻറ്റ്സ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ Subscribe ചെയ്യുക, അത് മറക്കരുത്. അപ്പോൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ, എല്ലാവർക്കും ബൈ ബൈ.